Holy Grace Academy, making a difference.
SNPuram Malarvadi area ചിത്രരചനാ മത്സരം നടന്നു. പോഴങ്കാവ് സെന്റ് ജോർജ് മിക്സഡ് LP സ്കൂളിൽ നടന്ന മത്സരം പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ TB Abdul Latheef master ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി ഉമർ NA അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ ഷമീർ RI സ്വാഗതം പറഞ്ഞു. മലർവാടി കോർഡിനേറ്റർ സിറാജ് PM നന്ദി പറഞ്ഞു. അൻവർ PA, Hamza, Naseer, Sajida, Ramseena, Sabira, Fousiya, Sunilath എന്നിവർ നേതൃത്വം നൽകി. LKG മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായിരുന്നു വേദി ഒരുക്കിയിരുന്നത്. 100-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
അല്ലേ? അതുകൊണ്ടാണ് എൻ മകൻ നന്നായി ഇംഗ്ലീഷ് മൊഴിയണം, എന്റെ മകൻ നന്നായി ഇംഗ്ലീഷ് മൊഴിയണം, നന്നായി പറയണം. അതുകൊണ്ട് എൻ ഭാര്യതൻ പേരങ്ങ് ഇംഗ്ലണ്ടിലാക്കി. ഇതെല്ലാം കവിതയല്ലേ? എന്ന് പറഞ്ഞാൽ അപ്പൊ ഇംഗ്ലണ്ടിൽ പോയി പ്രസവിച്ചാൽ മതി. അപ്പൊ അവിടുന്ന് പ്രസവിച്ച് പിന്നെ ഇങ്ങനെ നീ നന്നായിട്ട് ഇംഗ്ലീഷ് പറഞ്ഞ്, അപ്പൊ അവനും പറഞ്ഞ് അവളും പറഞ്ഞ് ഇങ്ങനെ നല്ലൊരു ഇംഗ്ലീഷുകാരനായി മാറും. അതിനാണ് നമ്മളെ കളിയാക്കിയതാണ് യഥാർത്ഥത്തിൽ. യഥാർത്ഥത്തിൽ മലയാള ഭാഷയുടെ ഭംഗിയും അതിന്റെ രുചിയൊന്നും നമ്മൾ യഥാർത്ഥത്തിൽ രുചിച്ചിട്ടില്ല. രുചിക്കേണ്ട ഒന്നായിരുന്നു, പക്ഷെ രുചിച്ചിട്ടില്ല, അല്ലേ? അതിന് പി ഭാസ്കരൻ, ആരാണ് അദ്ദേഹം അറിയോ? പി ഭാസ്കരൻ എന്ന് പറയുന്ന ആളറിയോ? ഏ? ആ ഗാനരചയിതാവാണ്. എവിടുത്തുകാരനാണെന്നറിയോ?